Thanal Agro Farm and Nursery, Cheruvanchery.
Kannur അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും സ്കൂട്ടർ മോഷണം പോയ സംഭവത്തിൽ കേസന്വേഷിച്ച പോലീസിന് ലഭിച്ചത് പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥിയാണെന്ന് പ്രാഥമിക നിഗമനം. കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ പോസ്റ്റ് ഓഫീസ് ജീവനക്കാരി കീഴല്ലൂർ കാരപേരാവൂരിലെ പി നൈഷയുടെ സ്കൂട്ടറാണ് കഴിഞ്ഞ ദിവസം മോഷണം പോയത്. ജോലിക്കെത്തിയ നൈഷ വിമാനത്താവള പാർക്കിങ്ങിൽ സ്കൂട്ടർ നിർത്തിയിട്ട് പോയതായിരുന്നു.
ജോലിക്കെത്തിയ നൈഷ വിമാനത്താവള പാർക്കിങ്ങിൽ സ്കൂട്ടർ നിർത്തിയിട്ട് പോയതാണ്. പിന്നീട് വാഹനമെടുക്കാൻ എത്തിയപ്പോഴാണ് മോഷ്ടിക്കപ്പെട്ട വിവരം മനസ്സിലായത്. ഉടൻ തന്നെ നൈഷ എയർപോർട്ട് പോലീസിൽ പരാതി നൽകി. തുടർന്ന് നടന്ന അന്വേഷണത്തിൽ ഒരാൾ സ്കൂട്ടറുമായി കടന്നുകളയുന്ന ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. കൂടുതൽ പരിശോധന നടത്തിയപ്പോഴാണ് മോഷണം നടത്തിയയാൾ മറ്റൊരാളുടെ ബൈക്കിൽ വിമാനത്താവളത്തിൽ എത്തിയത് ശ്രദ്ധയിൽപ്പെട്ടത്. ഇതിന്റെ ദൃശ്യങ്ങളിൽ മോഷ്ടാവിന്റെ മുഖവും പതിഞ്ഞിട്ടുണ്ട്. ബൈക്ക് ഉടമയെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ നടന്നു പോവുകയായിരുന്ന കുട്ടിക്ക് വിമാനത്താവളത്തിലെത്താൻ ലിഫ്റ്റ് കൊടുത്തതാണെന്ന് മനസ്സിലായി. വിമാനത്താവളത്തിലെ കൂടുതൽ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചു നടത്തിയ പരിശോധനയിൽ ടെർമിനൽ പരിസരത്ത് മാസ്ക് ധരിച്ചെത്തിയതിന്റെയും പിന്നീട് സ്കൂട്ടർ മോഷ്ടിച്ചു പോകുന്നതിന്റെയും കൂടുതൽ ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. മട്ടന്നൂർ ടൗണിലും പരിസരത്തുമായി നടത്തിയ പരിശോധനയിലും സ്കൂട്ടറുമായി പോകുന്നതിന്റെ ദൃശ്യങ്ങൾ ലഭിച്ചു. തുടർന്ന് നടന്ന അന്വേഷണത്തിൽ പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥിയാണ് മോഷ്ടിച്ചതെന്ന് മനസ്സിലായത്. വിദ്യാർത്ഥിയെക്കുറിച്ച് മനസ്സിലാക്കിയതോടെ കുട്ടി പഠിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം കേന്ദ്രീകരിച്ചും പോലീസ് അന്വേഷണം നടത്തിയിരുന്നു. Gramika news, Mattannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.